ഓ ഓക്കെ, എന്താ രസം. ഐ ഭീകരനാണ് ഭീകരൻ. ഏതാ സൈസ്! ഓ ബ്യൂട്ടിഫുൾ. ആമ പുല്ലൊക്കെ തിന്നുണ്ട് തോന്നുന്നുട്ടാ, വായി നിറച്ച് പുല്ലാണ്. അനക്ക് വേണം കാക്കാണ്ട് ചോദിച്ചോക്കെ. അതാ വരുന്നു. ആ മുഖം മാറി. ജനുവിന്റെ ഒരു ധൈര്യം. ജനേറ്റ് നാല് കൊമ്പതാ. ആ വരുന്ന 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 കണ്ടോ കണ്ടോ. Good morning guys. അപ്പോ രാവിലെ ഏഴര മണി നമ്മൾ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളിന്നേ കണ്ണൂർ പെറ്റ് സ്റ്റേഷനിൽ പോവാണ്. ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ ബ്രേക്ക്ഫാസ്റ്റ് നിർത്തിയതാണ്. ഫാമിലി ആയിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ സുഹൃത്തായ സാബിയുടെ പെറ്റ് സ്റ്റേഷൻ ഉണ്ട് കണ്ണൂർ. ഒന്ന് ഫാമിലി ആയിട്ട് ജസ്റ്റ് ഒരു ചെറിയ ട്രിപ്പ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ചന്ദ്രേട്ടൻ്റെ ചായക്കട. ഓക്കെ, ഇസു ഛർദിച്ചാ? ആയിക്കോട്ടെ. ഇതാണ് വൈബ്. വൈബ് എന്ന് പറഞ്ഞാണ്ടല്ലോ, ഈ വൈബിനാണ് കൈ. ഇന്ന് ആളില്ല കേട്ടോ, ഇന്ന് തിരക്കുറവാണ്, ഭാഗ്യമുണ്ട്. കൈപ്പത്തിരി, മുളക് കറി, പൊരിച്ച പത്തിരി, ചക്കപ്പുഴുക്ക്, ചായ എല്ലാം വന്നിട്ടുണ്ട്. മീൻ വരാൻ കാത്തിക്കാണ്. മീൻ ആണ് കേദർ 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 മീനുണ്ട് കേട്ടോ. ഓ ചൂട്, പെരും ചൂടാ. ആഹാ, അതാണ് ഇവിടുത്തെ വൈബ്. പൊരിച്ച പത്തിരി, കൈപ്പത്തിരി, മീൻകറി, മീൻ, കേദർ. ഐക്കോറൊക്കെ അടിപൊളി കേട്ടോ. ഇത് കേദറാണ്, കേദർ. This is Janu Siya Sahan അല്ലേ, ഫ്രം ദുബായ്. ദുബായിലല്ലേ?
അത് പൈന
ആ, അപ്പോൾ ഒരു അടുത്താഴ്ച പോകും. പെങ്ങളുട്ടികളാണ്. ഞങ്ങൾ ഈ കണ്ണൂരിലേക്ക് പെറ്റ് സ്റ്റേഷനിലേക്ക് യാത്ര ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മാട്ടൂരിലുള്ള പെറ്റ് സ്റ്റേഷൻ. അവിടെ ഫുള്ള് ബീച്ചാണ്. പെറ്റ് സ്റ്റേഷൻ സാബി ഇവിടെ ഇല്ല, പുറത്താണ്, വിളിച്ചിരുന്നു, ഫുള്ള് കയറാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പേര് നിങ്ങളെ? Pet station. ആരാ? ഓ എന്താണ്? ആ തകണ് ആമ. ആർക്കാ ആമനെ തൊടണ്ടേ? അങ്ക ഊ
വായിന്റെ അടുത്ത് തൊടണ്ട, ബാക്കിൽ തൊട്ടാ മതി.
കടിച്ചൂട്ടാ. ഏ
അത് തൊട്ടോ, ജസ്റ്റ് ഈ ഷെല്ല് തൊട്ടോ.
ആമ എന്താ രസല്ലേ. ഊ സീൻ. ഷെല്ലിട്ടാ മതി.
ആ ഷെല്ലോ ആരെങ്കിലും തൊട്ടാല്
എനിക്ക് ഇഷ്ടായാ? കേട്ടോ നരി സ്ഥാനം തൊട്ടൊക്കെ മെല്ലെ തൊട്ടാ മതി.
നല്ല പേടി
അപ്പൊ ആപ്പറ്റി തൊട്ടോക്കാം.
ഉണ്ട്. ഇതിന്റെ പേര് ബോണി. അവിടെ ഉള്ളത് ടോർക്ക്. This is Boney.
ആപ്പറ്റി ആണെങ്കിൽ
Boney ഞാൻ തൊട്ടല്ലോ. ഇതാക്കണ അയ്യവാ. ആമ പുല്ലൊക്കെ തിന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടാ. വായ നിറച്ച് പുല്ലാണ്. വായ കൈയിട്ട ചിലപ്പോൾ കടിക്കും, പറയാൻ പറ്റില്ല. വിരല്. കുട്ടികൾ കുട്ടികൾക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആണ് ഈ സ്ഥലം. കണ്ടില്ല, പെങ്ങടെ മോനെ കാമന്റെ പിന്നാലെയാണ്. എങ്ങനെയുണ്ട് ധനു? അയ്യവ. എന്താണ് അരാപ്പൈമ?
എത്ര വലിപ്പുണ്ട്
അരാപ്പൈമ
അതിന്റെ മേലക്കുണ്ടാ?
ആ അവിടെ അതിൻ്റെ ഇതുണ്ട്.
അതെന്താ ക്ലോസ് ആക്കിക്കണേ?
അടുത്ത ടൈപ്പ് ഫിഷ് ഭയങ്കര രസമാണ്. ഇതിപ്പോ എടുത്തു കഴിഞ്ഞാൽ ഒന്നും തീരൂല. Bengal cat, Bengal cat, Bengal cat,
അയ്യോ
Bengal cat.
പൂച്ച.
ആരത്? ഇത് കോഴിയാ?
ഇത് പോയി.
ഇത് കോഴി, പ്രത്യേക ടൈപ്പ് കോഴി.
അതാ താറാവുകളല്ലേ?
ഇത് താറാവ് പറഞ്ഞാൽ നോർമൽ താറാവല്ല.
അതാ സൗണ്ട്.
ഓ ഏതാ സൗണ്ട്? കോഴിയൊക്കെ ജബറം കോഴിട്ടാ. പേടി എന്നാ അല്ലു വേണാ?
അല്ല അല്ലേ ഇതൊക്കെ
ഇവ ഇവള് ചെയ്യണ്ട, വേറെ ആരെങ്കിലും ചെയ്യണം.
വേണ്ടേ? Arapaima feeding. Arapaima feeding. പേടിച്ചാ ഞാൻ കൊടുക്കണ?
ഞാൻ വിചാരിച്ചു
ഭയങ്കര ഫാസ്റ്റ് ആയി കയറാം, കാണൂല. ബ്ലാക്ക് സ്വാൻ, ആസ്ട്രേലിയൻ ഒറിജിൻ കേട്ടോ. ബ്ലാക്ക് സ്വാൻ, ബ്ലാക്ക് സ്വാൻ
പാനും തന്നെ രണ്ടാളും നോക്കണ്ട.
പതിനഞ്ച് വർഷം വരെ ആയുസ് ഉണ്ടല്ലോ ബ്ലാക്ക് സ്വാൻ. വാവ്. ഇവിടെ ഫുള്ള് ഓരോ സെക്ഷൻ കിളികളാട്ടാ. ഓരോ ഓരോ റാക്കും പല ജാതി കിളികളാണ്. ഓരോ ഒറിജിൻ, അമേരിക്ക, ആഫ്രിക്ക, ഓസ്ട്രേലിയ, ഇതൊക്കെ ആഫ്രിക്ക ഡയമണ്ടോ, പ്രാവിൻ്റെ ടൈപ്പ്, പല ജാതി സാധനങ്ങളാണ്. ഫുള്ള് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ടാവുക. അപൂർവ ഇനത്തിൽപ്പെട്ട കുള്ളം കൈതട്ടാ, മിനിയേച്ചർ ഡോങ്കി. ചെന്നോക്കെ, ചെന്നൊന്നും കാട്ടൂല, ഒന്നും കാട്ടൂല,
ഷൈയാണ്.
അങ്ങനെ ഓടിക്കളിക്കും. ഏ പുങ്കന്നൂർ എന്ന ഗ്രാമത്തിൽ ഉദ്ഭവിച്ച ബ്രീഡാണ് പുങ്കന്നൂർ കുള്ളം പശു. പുങ്കന്നൂർ കുള്ളം പശു.
പശുവാണ് പശുവാണ്.
പശു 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 തൊട്ടോ, കുഴപ്പമില്ല, ഒന്നും കാട്ടൂല, പശു അല്ലേ.
അപൂർവ ഇനത്തിൽപ്പെട്ട പശുല. ഇതിന്റെ ചാണകത്തിന് ദുർഗന്ധമുണ്ടാവില്ല. വൃത്തിയില്ലാത്ത അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഇവർ ഏറ്റവും വൃത്തിയുള്ള പശു എന്നും അറിയപ്പെടുന്നു. വൃത്തിയുള്ള പശു, കുള്ളം പശു.
സോഫ്റ്റാണ്.
സോഫ്റ്റ് ആണ്. ഇവ ക്യൂട്ടല്ല, ഇത്ര ആയിട്ടുള്ളൂ. ചെറിയ കുതിരട്ടാ. അതാണ് മിനിയേച്ചർ ഹോഴ്സ്. പൂർണ്ണ വളർച്ച വളർച്ചെത്തിയ സുഹറ എന്ന പേര്. സുഹറ, സുഹറ പേര് സുഹറ. ഓയ് ഇത് കാട്ടാന് ചവിട്ടി ചവിട്ടി ചവിട്ടി. സുഹറ, സുഹറ ആണ് സുഹറ. സുഹറ കുറച്ച് കലിപ്പിലാണ്. സുഹറ കലിപ്പിലാണ്. പോണ്ട പോണ്ട. ആണ് ആഫ്രിക്കൻ ഓസ്ട്രിച്ച് കേട്ടാ. അങ്ങ് ദൂരെ പോയി നിൽക്കണ് ആഫ്രിക്കൻ ഓസ്ട്രിച്ച്.
അതിനുള്ളിൽ കേറാൻ പറ്റൂല.
കയറാൻ പറ്റില്ല, ഡേഞ്ചറാണ്, ഡേഞ്ചർ. ക്യാമൽ, ഒട്ടകമുണ്ട്, ഒട്ടകം, ക്യാമൽ.
അതിന് കേറാൻ പറ്റൂല.
നല്ല മൂടം തിരിഞ്ഞിരിക്കണേ ക്യാമൽ.
ആ ഫുഡല്ല.
ശരിക്കൊളി, ചെല്ല ചെല്ല, ഇത് ചെല്ല, പോട്ടെ പോട്ടെ, ചെല്ല, ഒന്നും കാട്ടൂല.
ചില സൗണ്ടാ.
ഇങ്ങോട്ട് വാ,
അല്ലോ, ഞാൻ
പിടിക്ക്. I I I I പാത്രം പിടിക്ക് ശരിക്ക്, ഒന്നും ചെയ്യൂല. ഐ വാ, എങ്ങനെയുണ്ട്? ആണ് ചെന്നോ, ഇത് ചെന്നോ. ബേഡ്സ് അല്ല, ഒന്നും കാട്ടില്ല.
വാ ഇതാ വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
പേടിയാണ്, പേടില്ലേ? ഇല്ല.
പക്ഷെ പിടിക്കുമ്പോഴേ വേദന ആക്കാൻ വിചാരിച്ചു.
ആര് വേദന? എന്നാണ് സിങ് ഗോട്ട് കേട്ടാ. ഇതിന്റെ കൊമ്പ് അപാര ശക്തിയാണ്. കഴിഞ്ഞ വരവില് ഈ കമ്പിയൊക്കെ ഇടിച്ച് വളച്ച് വെച്ചിരുന്ന സാധനം, അമ്മാരി പവറാണ് അതിന്റെ കമ്പി. ഇതിന് കൊമ്പിന് കമ്പി വരെ വളയും. ജഡ്ജാതി ഇടിയറിയോ? ഇതാണ് ജേക്കബ് ഷീപ്പ്, ബ്രിട്ടൺ ഒറിജിൻ. നാല് കൊമ്പാട്ട് അതിന്, ഫോർ കൊമ്പ്. ഓയ്,
ഫോർ കൊമ്പോ
നാല് കൊമ്പ്, നാല് നാല് ചാർ.
ആ
കൊമ്പിനെന്താ പറയാ ഇംഗ്ലീഷില്? ഹോൺസ്, ഹോൺസ്. ആ യപ്പ്.
ഫോർ
ആ അതാ അതാ നാല് കൊമ്പ്. ഇതാ ആ വരുന്ന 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 വരുന്ന, കണ്ടോ കണ്ടോ, നാല് കൊമ്പ്. അയ്വാ. ഏ ഇതാണോ സ്നേക്ക്?
സ്നേക്ക്.
മതി അല്ലുന്നത് വേണോ? എന്നാ ബാബ.
ഇങ്ങനെ
ഏ കടിക്കുവോ?
ഇങ്ങനെ
എനിക്ക് വേണം.
അനക്ക് വേണോ? കാക്കാണ്ട് ചോദിച്ചോക്കെ. എന്റെ പേരെന്താ ചോദിച്ചോക്കെ?
ഗക്കോ.
ഇഗ്വാന, ഇഗ്വാന കേട്ടാ. ഓ സെനു, ഇസുനു വേണ്ട? എന്താ സോഫ്റ്റാ?
തലൊന്നും തൊടാത്ത
വരുന്നു, അതാ വരുന്നു. ആ മുഖം മാറി, കൈ പിടിച്ചോ. ആ ഈയോ ജനുവിന്റെ ഒരു ധൈര്യം. ഇപ്പൊ കടിച്ചൂടാ, കൈമക്ക് ഒറ്റ കൊത്തേക്കാരം.
കറിയാം.
എന്താ അറിയാന്ന് ഒന്നുമില്ലേ?
സോഫ്റ്റ് ആയിട്ട്
പേടിയുണ്ട് മുഖത്തതാ പേടി പേടി. എന്നാ കൊടുക്കേ, ഇഗ്വാന കൊടുക്കേ. ഏ എന്ത്? ആ ഇങ്ങനെ. ഏ കയ്യ് കയ്യ് എന്ത് വെച്ചു കൊടുക്ക്. എങ്ങനെയുണ്ട്? സോഫ്റ്റാ? പാമ്പിനെ കൊണ്ടോണാ?
പാമ്പിനെ കൊണ്ടോണ്ട് ആ സാധനത്തിന്
ആ സാധനത്തിനുണ്ടായാൽ മതി അല്ലേ? പാമ്പ് വേണ്ടല്ലേ? എന്നാ അത് പിടിച്ചോളി. അടുത്ത് മക്കാവു, മക്കാവു അല്ലേ? മക്കാവു. ഏ ഹെവിയാണ്, ഫുഡ് കഴിക്കാത്തോണ്ടാണ്.
ഹെവി.
എന്റെ പേരെന്താ?
African grey parrot,
African grey parrot അല്ലേ?
pet name Echo.
Echo, echo എന്ന് വിളിക്കും. അതായത് ഗ്രേ പാരറ്റ്, പാരറ്റാണ്. ഓ ഏതാ സാധനല്ല, കിടന്നുറങ്ങണം. ഇത് റോഡ് വീലർ, സൈബീരിയൻ ഹസ്കി. എല്ലാവരും മയക്കത്തിലാണ്. ഡോഗുകൾ രാത്രി തുറന്നു വിട്ടാണ് വളർത്തുന്നത്. നല്ല രീതിയിൽ ഓടി കളിക്കുന്നത്. പകൽ സമയം കൂടുതലും ഉറക്കത്തിലായിരിക്കും. പകൽ സമയം ഉറക്കത്തിലേക്കാറല്ല, രാത്രി തുറന്നു വിടുന്നുണ്ട്. ഓ American bully, American bully
രണ്ട് കാല് പൊളിച്ച് നിൽക്കലുണ്ട്.
ഒന്നിച്ചു. മിയർ കാറ്റ്, മിയർ കാറ്റ്. ഇവിടെ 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 ഇവിടെ. ഭയങ്കര ക്യൂട്ടായിന് മുഖം കാണാനല്ലേ. എന്തോ തെരയാ ആശാന്. ഫുഡപ്പുവാ. ആയിവാ, ബിസിയാണ്, ബിസി ആണ് സാധനം കേട്ടോ. ഒറിജിൻ ആഫ്രിക്ക. അത് മതിലാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പൊ നേരത്തെ കണ്ടിന്റെ ഇഗ്വാനന്റെ വലിയ സൈസ് രണ്ടെണ്ണം പെട്ടെന്ന് കണ്ട മതിലാന്ന് വിചാരിച്ചു. സാവന്ന മോണിറ്റർ ലിസാർഡ്, ചെറിയ പല്ലി ആണ് പല്ലി,
മുതലന്റെ പോലെ ഉണ്ടല്ലോ. ചെറുതെന്ന് മുതലന്റെ പോലെ ഉണ്ട്.
മുതലിന്റെ സൈസുള്ള പല്ലി. കംബോഡിയൻ സ്ക്വിറൽ. ഇത് ഉറുമാമ്പായ കഴിക്കണേ, ഏതാ രസമല്ലേ. Cambodian squirrel. ഇവിടുത്തെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടാ. ഫീഡിങ്, മീനിനെ ഫീഡ് ചെയ്യണ സ്ഥലം. ബ്യൂട്ടിഫുൾ. കൈ ഇങ്ങനെ വെച്ചാ വരും ഇഷ്ടം പോലെ. ഓ നോക്കി എന്താ രസം. ഓപ്പൺ ആക്കരുത് കേട്ടാ, കൈ ക്ലോസ് ചെയ്ത് പിടിക്കുക.
ക്ലോസ് ചെയ്ത് പിടിച്ചോ.
കൈ താ പൊന്തിക്കല്ലേ, കൈ താത്തി പിടി. എന്നുണ്ട്? ആയി കുളിച്ചില്ല. ഓ ഭയങ്കര രസട്ടത്. ഏതാ സൈസ് മീനാളറിയോ? വായകഥ പൊളന്ന് കൈ വെക്കടി. അതൊക്കെ ഫേസ് കാണാൻ ഭയങ്കര ക്യൂട്ടാട്ടാ. എന്റെ പേരാണത് ഗ്രേറ്റർ ഗലാഗോ. ചൈന ആണല്ലേ, ചൈന ചൈനക്കാരൻ മുന്തന്നല്ലേ. ഇത് ഫുള്ളിഞ്ഞ് പ്രാവല്ലേ ഇവിടുന്നാണ്ട് കംപ്ലീറ്റ് സെക്ഷൻസ് പ്രാവ്. ലാഹോർ ഇത് ഫുള്ള് ഓരോ ടൈപ്പ് പ്രാവുകൾ കേട്ടോ. അവിടെ മൊത്തം കാണാൻ മറ്റേ ഫ്രണ്ട് തള്ളി നിൽക്കണ ടൈപ്പ് പ്രാവുകൾ. അൽബിനോ കൊയ്പ്പു, അൽബിന കൊയ്പ്പു കൊയ്പ്പു കൊടുക്കണ്ട. അൽബിന കൊയ്പ്പുവിന് കസ്സാണത്, കസിൻ്റെ അതില്ല, കസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു കോമഡിയാണ് ഇറങ്ങിയത് കേട്ടാ. കൊയ്പ്പുള്ളത് മാത്രമേ കഴിക്കുള്ളൂ പറഞ്ഞാൽ ഒരു കോമഡി ഇറങ്ങിയിരുന്നു. അൽബിന കൊയ്പ്പു.
കൊടുത്തോ, ഇത് കൊടുത്തോ.
ഞാൻ വലുത്.
സാബി വിളിച്ചാൽ വരും. സാബിന്റെ പെറ്റുകളാണെല്ലാം.
ഏ
ഏഞ്ചൽ,
എടുത്തരാം എടുത്തരാ.
ഓ ആ
ഏഞ്ചൽ. ഇത് ഏറ്റവും വികൃതമായി കയറ്റം അങ്ങനെ എന്തല്ല അത്.
ആ, ഇത് രോമില്ലാത്തത്.
ആ രോമില്ലാത്ത പൂച്ചല്ല,
ആ, രോമല്ല, കനടങ്ങാണല്ലേ?
ഭയങ്കര ഇണ ഇണ ഇതേ ഇണക്കം.
നല്ല ഇണങ്ങി നിന്നോളൂ.
ഞങ്ങള് ഏഞ്ചലിനേറ്റ് ഏഞ്ചലിനേറ്റ് കമ്പനി ആയാ. സാബി പുതിയ പ്രാവിനെ പിടിക്കാൻ പോയി.
അല്ല അല്ല, ഇനി ഞാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇനി ഒരു ചെറിയ പ്രശ്നം. വീഡിയോ വേണമെങ്കിൽ കുറച്ച് അവിടെ പോയിട്ട് എടുത്തോ, നല്ല ക്ലിയർ ഉണ്ടാവും.
ആണ്ട് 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 കിടക്കേ.
അവിടെ എടുത്തോ, അവിടെ എടുത്തോ.
ഐ നിലത്തേക്ക പോയി.
അവിടെ നിൽക്കാനല്ലേ വേണ്ടേ?
നല്ലോണം ഓടും.
അതാ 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 അതങ്ങനെ കണ്ണതിൻ്റെ ഉള്ളിൽ
പാമ്പിനൊന്നും ആവും. പാമ്പ് ഓക്കെയാണ്, പക്ഷെ അത് നമുക്ക് വേണ്ട.
അമ്പോക്ഷൻ എന്തേ
എന്താ നമുക്കൊരു ഹാംസ്റ്റർ പക്ഷെ അത് ഓപ്പൺ ആക്കാൻ പറ്റൂല.
അതാ വരുന്നു. അതാ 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 അതാ.
അല്ലുക്ക് അല്ല, ഇസുക്ക് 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 ഇസുക്ക്.
അടിക്കൊരു മിനിറ്റ് ഒന്ന്.
കൂട്ടുന്ന എടുത്തൊന്ന് ഇണക്കി എടുക്കണതാ, ഇല്ലെങ്കിൽ അക്രമാസക്തരാവും. ഏ
ഔ, നിങ്ങൾ ബാക്കിലാണ്, തല ബാക്കിലാ.
ഇത് പൈഡ്
വൈഡാ pied
pied pied pied
head head വേറെ, ബോഡി വൈറ്റും അല്ലേ? എങ്ങനെയുണ്ട്?
Bro, wake up.
oh, Heavy ആണല്ലേ?
ഐസ്.
ഹെവി സാധനം. എന്ത് പെട്ടെന്ന് എടുക്കാന്
ഇത് നല്ല നീങ്ങുമ്പോ എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല.
ഇഷ്ടപ്പെട്ടാ? വീട്ടിൽ കൊണ്ടുപോണ?
ഇഷ്ടപ്പെട്ടു, പക്ഷേ ഈ വലുത്
പാമ്പിന്റെ മുന്നിൽ ഇങ്ങനെ വിരല് കൊണ്ടുപോകാൻ പാടില്ല.
വലുതാ? ഓ പക്കല മിനി റെക്സ് റാബിറ്റ് തന്നെയല്ലത്? പക്ക വെൽവെറ്റ് മാതിരി തൊട്ടുകഴിഞ്ഞാല് ഭയങ്കര സോഫ്റ്റ്. കിഡില് നാമ സ്നേക്ക് നെക്ക് കണ്ടില്ലേ? തല പാമ്പിന്റെ മാതിരി. ഇത് ഉപ്പുവെള്ളാട്ടാ. ഇത് കടലിന്റെ അതേമാതിരിയുള്ള സംഭവം ക്രമീകരിച്ച് വെച്ചാണ്. ആമ മേലാണ്, അതിന്റെ കഴുത്ത് ഭയങ്കര രസമാണ്. എക്സ്പെൻസീവ് മങ്കി അല്ലേ? സ്ക്വിറൽ മങ്കി, അമേരിക്ക ഏറ്റവും എക്സ്പെൻസീവായ മങ്കിയാണല്ലോ. ഓ, അപ്പോൾ ഒരു റൗണ്ട് കഴിഞ്ഞ് ഇറങ്ങിയിട്ടാ. പിന്നെ പെറ്റ് സ്റ്റേഷൻ സാബി നമ്മുടെ ഫ്രണ്ടാണ്. അത്യാവശ്യം റിവ്യൂസുള്ള, കുട്ടികൾക്ക് ഭയങ്കര രസകരമായ അനുഭവങ്ങളുള്ള, വളരെ എന്താ പറയുക, എവിടെയും കാണാത്ത തരം സ്പീഷീസ് പെട്ട ഓരോ സാധനങ്ങളുള്ള ഒരു സ്ഥലമാണ്. മസ്റ്റ് വിസിറ്റാണ് പെറ്റ് സ്റ്റേഷൻ മാട്ടൂൽ കണ്ണൂർ. ഏകദേശം മൂന്ന് മണിയായി. ഞങ്ങൾ സാബിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ് ഇവിടുന്ന്. ഓക്കെ, പോണ മുന്നേ ടോർക്കിനെ പുറത്തിറക്കാൻ പോവുകയാണ്. Torque is coming. അതാ വരുന്നു ടോർക്ക്, ടോർക്ക്, ടോർക്ക്. എൻ്റെ പേരാണ് ടോർക്ക് കേട്ടാ. ടോർക്ക് നോക്കണട്ടാ, അല്ലോ മാറിന്നോ. ഭീകരനാണ് ഭീകരൻ. ഏതാ സൈസ്? ഓ ബ്യൂട്ടിഫുൾ. എങ്ങനെയുണ്ട്? തൊട്ടോ? ഫോട്ടോ എടുക്കണ? ടോർക്ക്, ടോർക്ക്. മെല്ലെ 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 വലിച്ചിട്ടാ. ടോർക്ക് എന്താ പറയണേ?
ഇത് തിന്നു ഇത് തിന്നുണ്ട്.
Torque, torque. ഇത് സാബിയുടെ ഫ്രണ്ടിൻ്റെ ഷെഫ് ഇതാണ്, റെസ്റ്റോറൻ്റ് ആണ്. ഫാറ്റ് ഷെഫ് മന്തിക്ക് ഭയങ്കര ഫേമസ് ആണ്. ഞാൻ കഴിഞ്ഞ തവണ വന്നിട്ടുണ്ട് ഇവിടെ. ഇന്നത്തെ food ഇവിടുത്താണ്. Fat chef, fat chef. Soup soup വന്നിട്ടുണ്ട്. ചൂടാറി കുടിച്ചാൽ മതിയല്ലോ. സൂപ്പ് വന്നിട്ടുണ്ട്. സ്റ്റാർട്ടർ കുരുമുളക് കട്ട സൂപ്പ്.
ഞാൻ മാറി നോക്കി കുടിച്ച ഇങ്ങനെ.
ഇത് കുടിച്ചാ? ഊതി കുടിച്ചാ? ഊതാൻ പാടില്ല, ഭക്ഷണത്തിൽ ഊതാൻ പാടില്ലല്ലോ.
ഭക്ഷണം ഊതാ പാടില്ല.
ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ മന്തി, ചിക്കൻ മന്തി, മന്തി
സൂപ്പർ.
സൂപ്പർ. ഓ ആ അങ്ങനെ മുഴുപ്പിലങ്ങാടി ഡ്രൈവിൻ ബീച്ച് വൈകുന്നേരമാണ്. ഭയങ്കര ആളാട്ടാ. ഈ ബീച്ച് നന്നാക്കിയതാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ പാർക്കും പരിപാടിയൊക്കെ ആയിട്ട് സൂപ്പറാണ്. അപ്പോൾ മുഴുപ്പിലങ്ങാടി ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് കുട്ടികളൊക്കെ കളിക്കാറിറങ്ങി കടൽക്ക്. അപ്പോൾ കണ്ണൂർ മാട്ടൂരിലുള്ള പെറ്റ് സ്റ്റേഷൻ നിങ്ങൾ എന്തായാലും ഒരു വൺ ടൈം വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. നമ്മളെ കൂട്ടുകാരൻ്റെതാണ്, ജാബിയുടേതാണ്. എന്തായാലും ലൈഫിൽ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട മസ്റ്റ് ട്രൈ പ്ലേസ് ആണ്. തൽക്കാലം ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യണം. Foodie Sha signing off.